ഏത് തലമുറയിൽപ്പെട്ടവരെയും ഏറ്റവും അധികം വലയ്ക്കുന്ന പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ തങ്ങളുടെ മുടികൊഴിച്ചിൽ മാറ്റാൻ വഴികൾ അന്വേഷിക്കാറുണ്ട്. ഈ വലിയ പ്രശ്നത്തിന് കാരണമാകുന്നത് നമ്മുടെ ആരോഗ്യകരമല്ലാത്ത ഭക്ഷണ ക്രമീകരണവും മലിനീകരണവും സ്ട്രെസ്സും ഒക്കെയാണ്. മുടികൊഴിച്ചിൽ നമ്മളുടെ വ്യക്തിത്വത്തെ തന്നെ മാറ്റുന്നു. എന്നാൽ അതിന് പ്രതിവിധിയായി ഒരു മരുന്ന്. 7 ദിവസം ഈ പറയുന്ന മരുന്ന് നിങ്ങൾ ചെയ്യുക. വെളിച്ചെണ്ണ 1 കപ്പ്, സവാള അരിഞ്ഞത് 1/4 കപ്പ്, നെല്ലിക്ക അരിഞ്ഞത് 1/4 കപ്പ്. തയ്യാറാക്കുന്ന വിധം: 1 കപ്പ് വെളിച്ചെണ്ണ തിളപ്പിക്കുക. അതിലേക്ക് 1/4 കപ്പ് വീതം അരിഞ്ഞ ഉള്ളിയും അരിഞ്ഞു വച്ചിരിക്കുന്ന നെല്ലിക്കയും ചേർക്കുക. തണുപ്പിച്ച ശേഷം ഒരു കുപ്പിയിലൊഴിച്ച് ഇത് സൂക്ഷിക്കുക. ഈ എണ്ണ എല്ലാ ദിവസവും 1 ടേബിൾ സ്പൂൺ വീതം എടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. ഒരാഴ്ച പതിവായി ഈ എണ്ണ ഉപയോഗിച്ചാൽ മുടി ഒരാഴ്ച കൊണ്ട് തന്നെ തഴച്ചു വളരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ നിങ്ങൾ ഓണാക്കിയിടുക. Thank you. Thanks for watching.